പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ അഞ്ച് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
Kalikavu വീട് ശുചീകരണത്തിനെന്ന് പറഞ്ഞ് ഇതര സംസ്ഥാന തൊഴിലാളികളെ മറ്റൊരു വീട്ടിൽ കൊണ്ടുപോയി ഇറക്കി മൊബൈൽ ഫോണും പണവും കവർന്ന് യുവാവ് കടന്നുകളഞ്ഞു. കാളികാവ് ചെങ്കോടാണ് മോഷണമരങ്ങേറിയത്. പട്ടാപ്പകൽ സമയത്താണ് അതിഥി തൊഴിലാളികളുടെ സാധനങ്ങൾ കവർന്ന് യുവാവ് മുങ്ങിയത്.
കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് മണിയോടെയാണ് ആസാം സ്വദേശികളായ നൂർ മുഹമ്മദ് അലി, സുഹൂർ അലി എന്നിവരെ ചെങ്കോടിലെ അടഞ്ഞുകിടക്കുന്ന വീട്ടിലേക്ക് ക്ലീനിംഗ് ജോലിക്കായി കൊണ്ടുവന്നത്. ചെങ്കോട് ഉസ്മാൻ പടി റോഡിനോട് ചേർന്ന പ്രഭാകരൻ എന്നയാളുടെ വീട്ടിലേക്കാണ് രണ്ടുപേരെയും ജോലിക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. ഗേറ്റ് പൂട്ടിക്കിടക്കുന്ന വീടിന്റെ മറ്റൊരു ഭാഗത്തുകൂടിയാണ് മൂന്നുപേരും വീടിന്റെ കോമ്പൗണ്ടിൽ പ്രവേശിച്ചത്. അടഞ്ഞുകിടക്കുന്ന വീടിന്റെ പരിസരം ശുചീകരിക്കാൻ ഏർപ്പാടാക്കി യുവാവ് തിരിച്ചുപോയി. ഇതിനിടയിലാണ് അസം തൊഴിലാളികളുടെ സഞ്ചിയിൽ കരുതിയ റെഡ്മി ഫോണും നാലായിരം രൂപയും യുവാവ് അവരറിയാതെ കൈക്കലാക്കിയത്. യുവാവിനെ കാണാതായതോടെ തട്ടിപ്പ് ബോധ്യമായ തൊഴിലാളികൾ നിരാശരായി മടങ്ങുന്നതിനിടയിൽ പട്രോളിംഗ് നടത്തുന്ന പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് എത്തി വീട്ടിൽ സ്ഥാപിച്ച C C T V camera പരിശോധിച്ചു. പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചതായി അറിയുന്നു. ഉടൻ പിടികൂടാനാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.